നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അമ്മേ, നീ വന്നേ.
എന്തോ എന്തോടി
ഞായറാഴ്ച ആയിട്ട് എന്തുവാ സ്പെഷ്യല്?
സ്പെഷ്യലൊന്നുമില്ല. ഉണക്കമീൻ ഇരിപ്പുണ്ടെടുത്ത് കറി വെക്കാൻ പോവുക.
എന്നാ നമുക്കിന്ന് ബീഫ് വാങ്ങിക്കാം.
ബീഫോ?
ആ ബീഫ്.
ബീഫ് വാങ്ങിക്കുന്നോ?
ആ, വാങ്ങിക്കുന്നേ വാങ്ങിക്കാം.
നമുക്ക് ബീഫ് വാങ്ങിക്കാം.
എന്നാൽ ചീനിയും കൂടെ വേണം. കപ്പയും ബീഫും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മൾ നമ്മുടെ പോത്തിറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് ഇറച്ചിയും പിന്നെ അതിൻ്റെ വാരിയെല്ലെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് കറി വെച്ച് പിന്നെ കപ്പയും വേവിച്ച് അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ അത് നേരെ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. കുറച്ച് തിരക്കുകളും കുറച്ച് പേഴ്സണലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലൊന്നും വരാഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നോട്ട് വീണ്ടും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ തവയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മളുടെ ഇരുമ്പ് തവയാണ് കേട്ടോ, ചേട്ടൻ പുതുതായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യമേ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. കാരണം ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് നല്ല പെട്ടെന്ന് ചൂടാവും. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് ചേട്ടനോടൊന്ന് ഇളക്കാൻ ഏൽപ്പിച്ചിട്ട് നല്ല അടുത്താക്കിയ ഒരു പണി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൊന്നപ്പ അവിടെ നിന്ന് പാത്രമൊക്കെ കഴുകുന്നുണ്ട്. ഞായറാഴ്ച ആകുമ്പോൾ ഇങ്ങനെയാണ്. രാവിലെ അത്യാവശ്യം ബാക്കി വെളിയിലെ ജോലിയെല്ലാം ഒതുക്കിയിട്ടാണ് നമ്മളിവിടെ വന്ന അടുക്കളയിൽ എല്ലാവരും കൂടാണ് ചെയ്യുന്നത്. അപ്പോൾ പൊന്നപ്പൻ പാത്രമൊക്കെ കഴുകുകയാണ്. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്നിൻ്റെ പച്ചമണം ഒന്ന് മാറണം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നമ്മുടെ സവാള, ഇന്ന് നമ്മുടെ ബീഫ് വെക്കുമ്പോൾ ഒരു ഡിഫക്റ്റ് ഉണ്ട്. ഇന്ന് ഞാൻ കൊച്ചുള്ളി ഇട്ടായിരുന്നു വെക്കുന്നത്. പക്ഷേ ഈ കൊച്ചുള്ളി ഇല്ലെങ്കിൽ നമ്മൾ സവാള ഇട്ട് വെക്കും. അപ്പം സവാളയാണ് അരിഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ടില്ലേ വാടത്തില്ലേ? ഉപ്പിട്ടാ പെട്ടെന്ന് വാടും, അതുകൊണ്ടാ. ഓ, അങ്ങനാണ്. ഓ, ഇന്നത്തെ കറി പോക്കാന്ന് കൊതി വിടുന്നു.
നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു തക്കാളിപ്പഴം, ഒരു നല്ല വലുപ്പത്തിലുള്ളൊരു തക്കാളിപ്പഴവും ഒരു 2-3 പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിപ്പഴവും എല്ലാം നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്കിനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മസാല, ഗരം മസാല നമ്മൾ വാങ്ങിച്ച് വറുത്ത് പൊടിച്ച് വെക്കുന്നതാണ്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ സവാള വഴറ്റി ആ തവയ്ക്കകത്ത് നമുക്കിതെല്ലാം കൂടി ഇട്ട് വേവിക്കാൻ പറ്റിയ സാഹചര്യമല്ലാത്തതുകൊണ്ട് അതിനകത്ത് പറ്റത്തില്ല. അപ്പം നമ്മൾ മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യമേ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ പോത്തിറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരുന്ന മസാലക്കൂട്ടെല്ലാം കൂടെ ചേർത്ത് വെള്ളമോടെ തിളപ്പിച്ച വെള്ളം ഒഴിക്കണം. അപ്പം തിളപ്പിച്ച വെള്ളമോട് ഒഴിക്കുക. ആവശ്യത്തിന് നല്ലോണം വെള്ളം വേണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് വേവുള്ളതാണല്ലോ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ കറിയൊക്കെ റെഡിയായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏതാണ്ട് കുറുകി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിതിന് ഉപ്പും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പരുവത്തിനുണ്ട്. ഇനി നമുക്കിതിൻ്റെ കടുക് താളിച്ചിടാം. അപ്പം അതിന് മുമ്പിട്ട് ഞാനൊരു കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കടുകൂടെ താളിക്കാവേ. അപ്പോൾ കടു താളിക്കാനുള്ള കുഞ്ഞു തവ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞത്, തീയൊന്ന് കുറച്ച് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില, ഒരു വറ്റൽമുളക്. നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ആ പാത്രത്തിലോട്ട് കോരിയിട്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബീഫ് കറി, ബീഫ് പോത്തിന് ബീഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചീനിയും വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കഴിക്കാം.